സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മായിച്ചനും മരുമോളും കൂടി കൃഷ്ണമംഗലത്തേക്ക് എത്തിച്ച് നോക്കുന്നുണ്ട്. ബാലച്ചൻ ആരെങ്കിലും വരുന്നത് നോക്കിയാൽ മതി, ഞാനത് എടുക്കാമെന്ന് പറയും. ആ നീ എന്നെ നോക്ക് കുത്തിയാക്കിയില്ല ഇവിടെ, എനിക്ക് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് പറയും. അയ്യോ ബാലച്ച, ആര് വഴക്ക് പറഞ്ഞാലും ബാലച്ചൻ എന്നെ വഴക്ക് പറയരുതെന്ന് പറയും. എന്നിട്ട് ശ്രീദേവി പോയി കഴിഞ്ഞിട്ടൊരു കമ്പെടുത്തുകൊണ്ട് വരും. കമ്പെടുത്തുകൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് കടലാസ് ഇങ്ങനെ തോണ്ടായിരിക്കും. അപ്പോൾ ആ ലോകം മുകളിലത്തെ നിലയിൽ ജനൽ തുറന്നിട്ട് പെട്ടെന്ന് ആ കാഴ്ച കാണും. താഴത്തേക്ക് തോണ്ടുന്നത് കാണില്ല, പക്ഷെ കമ്പ് കൃഷ്ണമംഗലത്തിട്ടിട്ട് എന്തോ കാണിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ആ ലോക് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഓടുന്നുണ്ട്. പേപ്പറാണെങ്കിൽ തട്ടി തട്ടി ഇവരെ മതിലിൻ്റെ അടുത്തേക്ക് വരെ എത്തി. അപ്പോഴത്തേനും ഓടി വരും. ഓടി വരുമ്പോൾ ഇവർ കമ്പ് അപ്പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കും. നിങ്ങളിവിടെ എന്താ ചെയ്യായിരുന്നു? എടോ തന്നോടും കൂടിയാണ് ചോദിച്ചത്. ഞങ്ങളിവിടെ സിനിമ കാണായിരുന്നെന്ന് നമ്മുടെ ദേവി പറയും. എടി നിങ്ങളെന്തോ കൃഷ്ണമംഗലത്തേക്ക് ഈ കമ്പിട്ടും കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ഞാൻ കണ്ടല്ലോ, നിങ്ങളെ മന്ത്രവാദം ചെയ്യായിരുന്നല്ലേ, ശുദ്ധം ചെയ്യായിരുന്നല്ലേ, ഞാൻ കണ്ടതെന്ന് പറയും. അപ്പം ബാലനാണെങ്കിൽ ഒരു അക്ഷരം മിണ്ടണില്ല. ഇയാൾ മിണ്ടാണ്ടിരിക്കണ കണ്ടാൽ തന്നെ അറിയാം ഇയാൾ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ദേവി എന്നുണ്ടെങ്കിൽ മറുപടി കറക്റ്റായിട്ട് നീ ഒന്ന് പോടാ, നിൻ്റെ പറമ്പിലേക്ക് കമ്പിട്ട് കുത്താൻ ഞങ്ങൾക്ക് വട്ടല്ലേ, ഞങ്ങൾക്ക് ഇവിടെ നിന്നൂടാ, ഞങ്ങൾ ഞങ്ങളുടെ പറമ്പിൽ നിൽക്കണം, നീ ഒന്ന് പോടാന്നൊക്കെ പറഞ്ഞ് നീ കൊണ്ടുപോയി കേസ് കൊടുക്കടാന്നും പറഞ്ഞ് ബാലനെയും വിളിച്ചുകൊണ്ട് ദേവി പോവും. ഇല്ല എനിക്ക് ഉറപ്പുണ്ട് ഈ കമ്പ് കൊണ്ട് ഇവരെന്തോ ഇവിടെ ചെയ്യായിരുന്നു എന്നും പറഞ്ഞ് ഈ കമ്പ് എൻ്റെ കയ്യിലിരിക്കട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ അലോക ആ കമ്പും കൊണ്ടകത്തേക്ക് പോകും. അച്ഛാ വല്യച്ഛാന്നൊക്കെ വിളിക്കും. പക്ഷെ അവരാരും വരില്ല. അമ്മയും വല്യമ്മയും വരും, അച്ഛമ്മയും വരും. എന്താടാന്ന് ചോദിക്കും. അതെ, ആ ബാലനും മൂത്ത മരുമോളും കൂടി നമ്മളെ പറമ്പിലേക്ക് ഈ കമ്പിട്ട് എന്തോ കാണിക്കായിരുന്നു അറിയും. ഈ കമ്പിട്ട് എന്ത് കാണിക്കാനാ പറയുന്നത് നന്ദിത ചോദിക്കും. അതെ എന്തോ മന്ത്രവാദം ചെയ്യായിരുന്നു, വല്ല ഏലസോ തകിടോ കുഴിച്ചിടായിരിക്കും നമ്മളുടെ പറമ്പ് നമ്മൾ നശിക്കാൻ വേണ്ടിയിട്ട്. ഏയ് ബാലേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയും. ഇല്ല ഇല്ലാണ്ടാണ്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അല്ലെങ്കിൽ ഈ കമ്പ് നമ്മുടെ പറമ്പിലുണ്ടായിരുന്നോ? ഇല്ലല്ലോ. ഇപ്പം ഈ കമ്പ് എങ്ങനെ ഇവിടെ വന്നെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഈ കമ്പ് നമ്മളെ വീട്ടിൽ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നന്ദിത അതിന് മറുപടിയൊന്നും കൊടുക്കുന്നില്ല. പിന്നീട് ബാലച്ചൻ വിഷമിക്കാണ്ടിരിക്കും, ഞാൻ എന്തെങ്കിലും ഒരു മാർഗം കാണാം, നീ എന്ത് മാർഗം കാണും, നീ അങ്ങോട്ട് പറന്ന് പോയി എടുക്കുമെന്നൊക്കെ ചോദിക്കും. മീനാക്ഷി അവസ്ഥ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമില്ല എന്നറിയും. ബാലച്ചൻ പേടിക്കാതിരിക്കും, ഞാനത് എങ്ങനെയെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞതല്ലേ, നീ ഒരാൾക്കാരനാണ് ഇപ്പം ഞാൻ ഇത്രയും വലിയ അപകടത്തിൽ ചെന്ന് ചാടിയിരിക്കണത്, എനിക്ക് മനസ്സിനൊരു സമാധാനമില്ല, എനിക്ക് മീനാക്ഷി വിഷമിക്കുന്നതൊന്നും കാണാൻ പറ്റില്ല, നിനക്കത് എടുക്കാൻ പറ്റുമല്ലേ എന്ന് ചോദിക്കും. ആ ഞാൻ എടുക്കാമെന്നറിയും. അപ്പോഴത്തേനും ഗോമതി അവിടെ നിന്ന് ബാലേട്ടാന്ന് വിളിക്കുമ്പോൾ ആ അതേ വരുന്നെന്ന് പറയും. എന്നിട്ടും ബാലന് ദേവിയോടുള്ള ദേഷ്യം മാറുന്നില്ല. എന്തെന്നെ ചെയ്തിട്ടായാലും കുഴപ്പമില്ല, അത് നമ്മളാ സാധനം തോണ്ടണത് അവൻ കാണുകയും ചെയ്ത് അവൻ്റെ കയ്യിലത് പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അവനത് കീറിക്കളയും. ബാലച്ചൻ വിഷമിക്കണ്ട, ഈ ദേവി പറയുന്ന വിശ്വസിച്ചോ.
ഈ ദേവി അത് എങ്ങനെയെങ്കിലും എടുക്കും, ഉറപ്പാണല്ലേ എന്ന് പറയും. ആ ഉറപ്പാണ്, മീനാക്ഷിക്കൊരു അപകടം വരാണ്ട് ഈ ദേവി നോക്കിക്കോളാം, ഞാൻ ചെയ്ത തെറ്റല്ലേ, അത് ഞാൻ തന്നെ തിരുത്തിക്കോളാം, ഏത് വഴിക്കായാലും ഞാനത് എടുത്തിരിക്കും എന്ന് പറയുമ്പോൾ എന്നും പറഞ്ഞ് ആ നിന്നെ വിശ്വസിച്ച് ഞാൻ പോകണമെന്ന് പറയും. പിന്നീട് ദേവി പ്രാർത്ഥിക്കുന്നു, ഈശ്വര അത് തടസ്സം ആലോകിന്റെ കണ്ണിൽ അത് പെടല്ലേ എന്നൊക്കെ. പിന്നീട് കടയിൽ കാണിക്കുന്നത് കടയിലിങ്ങനെ സമാധാനമില്ലാണ്ട് നിൽക്കണ ആകാശ് രണ്ടുപേരും അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. മോനെ അല്ലെങ്കിൽ അങ്ങനെയാണ്, നല്ലവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്ന് പറയും. എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ഭയങ്കര വിഷമത്തിലാണ് മീനാക്ഷിയുടെ കാര്യം ആലോചിച്ചിട്ട്. അവനാണെങ്കിൽ ഊണ് പോലും കഴിച്ചിട്ടില്ലെന്ന് പറയും. മോനെ നീ ഊണ് കഴിക്കാണ്ടിരുന്നിട്ട് എന്താ കാര്യം, അവൻ മീനാക്ഷിക്ക് ഒന്നും സംഭവിക്കില്ല, മോൻ പേടിക്കാണ്ടിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അതല്ല അച്ഛാ, അവൾ നല്ല വിഷമത്തിലാണ്, തെറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെയെന്ന് പറഞ്ഞപ്പോൾ പറയും അതൊക്കെ നീ സമാധാനപ്പെടും, എന്തെങ്കിലും ഒരു വഴി കാണുമെന്ന് പറയും. ധർമ്മനെ കൊണ്ടൊരു ജ്യൂസ് എടുപ്പിച്ചിട്ട് നിർബന്ധമായിട്ട് ആകാശിനെ കൊണ്ട് കുടിപ്പിക്കുന്നുണ്ട് ബാലൻ. കണ്ട ആകാശിനേക്കാളും വിഷമമുണ്ട് ബാലന്. ബാലൻ അതറിഞ്ഞപ്പോൾ തുടങ്ങിയുള്ള ടെൻഷനാണെന്നൊക്കെ പറയും. രാമേട്ടൻ പറയും അത് പിന്നെ അങ്ങനെയല്ലേ എന്ന് പറയും. ഈ തെറ്റ് ചെയ്തത് ആര്യനാണെങ്കിലോ എന്ന് ചോദിക്കും. എന്തിനാണ് നീ ആര്യന്റെ കാര്യം എടുത്തിട്ടുണ്ട്, എന്നാലും ഈ പേപ്പർ കളഞ്ഞവനെ നശിച്ചു പോണേന്നൊക്കെ ധർമ്മം പറയുമ്പോൾ എന്തിനാടാ അങ്ങനെ ആവശ്യമില്ലാണ്ട് ഒരാളെ പ്രാവണത്, അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും തെറ്റ് ചെയ്താലേ നമ്മളവരെ ശിക്ഷിക്കേണ്ടു, അറിയാണ്ട് തെറ്റ് ചെയ്താൽ ശിക്ഷിക്കരുത്. ദേവമംഗലത്ത് ആർക്കും എന്ത് സംഭവിച്ചാലും എനിക്ക് വിഷമം തന്നെയാണെന്ന് പറഞ്ഞ് ബാലൻ ഇങ്ങനെ നെഞ്ചത്ത് കൈ വയ്ക്കുന്നുണ്ട്. എന്നിട്ട് അവരാരും അറിയാണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര അതെങ്ങനെയെങ്കിലും അത് എടുക്കാൻ പറ്റണേ, മീനാക്ഷി മോളെ എങ്ങനെയും രക്ഷിക്കണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് അലോക് ആ പേപ്പറിന്റെ അടുത്ത് നിന്ന് ഫോൺ ചെയ്യുന്ന ജേക്കബിന് വിളിക്കുന്നത്, നിങ്ങൾക്ക് സന്തോഷ വാർത്ത പറയാനാണ് വിളിച്ചത്, എന്തായാലും നാളെ മറ്റന്നാളോ പേപ്പർ അടിച്ച് മീനാക്ഷിയുടെ കയ്യിൽ കൊടുക്കും, ആ കടലാസ് ഉണ്ടല്ലോ അത് അവളുടെ കയ്യിൽ നിന്ന് എവിടെയോ പോയി എന്ന് പറയും. എന്റെ കയ്യിലെങ്ങാനാണ് ആ പേപ്പർ കിട്ടേണ്ടതായിരുന്നു, ചുരുട്ട് കൂട്ടി ഞാൻ കാട്ടിലെറിഞ്ഞേനെ, അല്ലെങ്കിൽ അത് കത്തിച്ച് കളഞ്ഞേനെ, അല്ലെങ്കിൽ കഷ്ണാക്കി കളഞ്ഞേനെ. ഇങ്ങനെ അലോകിന്റെ ഓരോ വാക്കുകൾ ഇങ്ങനെ നിർത്താണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തായാലും സമാധാനപ്പെടും, നാളെ മറ്റന്നാൾ അറിയാൻ പറ്റും. അപ്പോൾ ആ പേപ്പർ നമ്മുടെ അലോക് കാലോട്ട് തട്ടുന്നുണ്ട്, എന്നാൽ പോലും അത് കാണുന്നില്ല. തട്ടി തട്ടി സത്യം പറഞ്ഞാൽ ദേവമംഗലത്തിന്റെ അടുത്ത് എത്തിക്കുന്നുണ്ട്. ശരി, സന്തോഷ വാർത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണേ എന്നൊക്കെ പറയും. ആ അറിയിക്കാം, ധൈര്യപ്പെട്ടിരിക്കുക, നിങ്ങളുടെ പേപ്പറുകളൊക്കെ ഇനി ശരിയാവും എന്ന് പറയുന്നുണ്ട്. പിന്നീട് അമ്മയുടെ അടുത്തേക്ക് വരും. അമ്മ വല്യമ്മനെയൊക്കെ വിളിക്കാൻ പറയും. വല്യമ്മേനെ വിളിച്ചാൽ മാത്രം പോരാ, അച്ഛനെയൊക്കെ വിളിക്കാൻ പറയും. അങ്ങനെ അലോക് എല്ലാവരെയും വിളിക്കും. കൃഷ്ണമംഗലത്ത് എല്ലാവരും കൂടെ വീണ്ടും ഒത്തുകൂടുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ കൂടി വരട്ടെ, എല്ലാവരും കൂടെ ഒക്കെ വരുമ്പോൾ എല്ലാവരോടും കൂടെ ഒന്നിച്ച് പറയാനുള്ള സന്തോഷ വാർത്തയെന്ന് പറയും. അങ്ങനെ അവിടേക്ക് അച്യുതനും അതുപോലെ തന്നെ അനന്തനൊക്കെ വരുന്നുണ്ട്. എന്താടാന്ന് ചോദിക്കും. ഞാൻ ഇന്നലെ പറഞ്ഞില്ല ജേക്കബ് വിളിച്ച കാര്യം മീനാക്ഷിയുടെ ഓഫീസിൽ, അതേതാണ്ട് സത്യമായി, നാളെ മറ്റന്നാളെ അവൾക്ക് സസ്പെൻഷൻ എന്നറിയും. സസ്പെൻഷനോ എന്ന് ചോദിക്കും. അതേ പറയും. അവളെ കയ്യിൽ നിന്ന് മുഖ്യമന്ത്രി ഒപ്പിട്ട ഒരു കടലാസ് കളഞ്ഞു പോയി, അതുകൊണ്ട് അവൾ എന്തായാലും നാളെ മറ്റന്നാൾ അവൾ വീട്ടിലിരിക്കും, പിന്നെ നമ്മുടെ പേപ്പറുകളൊക്കെ ശരിയാവുന്ന പറയുമ്പോൾ ഇത് ശരിയല്ല കേട്ടോ, ഒരാളെ ദുഃഖത്തിൽ നമ്മളിങ്ങനെ വിഷമിക്കാൻ പാടില്ല എന്ന് പറയും.
ചേച്ചിക്ക് വിഷമമുണ്ടെങ്കിൽ ചേച്ചി അവരെ പോയി സമാധാനിപ്പിച്ചോ, ഞങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടാവും എന്ന് പറയും. ഞാൻ അച്ചുവേട്ടനും അലോകും കൂടെ ആ പേപ്പർ വാങ്ങാൻ പോയപ്പോഴേ എന്തെല്ലാം ന്യായങ്ങളാണ് അവൾ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കുന്നുണ്ട്. അതന്നെ എന്ന് പറഞ്ഞു. എന്തായാലും അനന്തനും അതേസമയം തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്കെല്ലാവർക്കും ഇത് സന്തോഷമുള്ള കാര്യം തന്നെയെന്ന് പറയും. കുറച്ച് നാൾ ഞാൻ അവരുടെ കാര്യത്തിലൊക്കെ ഒരു ഇത് പെട്ടെന്നൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇനിയില്ലാന്ന് പറയും. ഇപ്പം തന്നെ കണ്ടില്ലേ അവരെന്തോ മന്ത്രവാദം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോലെടുത്തും കഴിഞ്ഞിട്ട് നമ്മുടെ പറമ്പിലിട്ട് കുത്തണത് കണ്ടു എന്ന് അലോക് പറയുന്നു. നമ്മളെ പറമ്പിലുണ്ടായിരുന്നില്ല ആ കോല്, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നോക്കിക്കോ. ഇന്ന് രാത്രി അവർ വീണ്ടും വരും നമ്മുടെ വീട്ടിലേക്ക് കോൽ എന്തെങ്കിലും മന്ത്രവാദം ചെയ്യാന്ന് പറഞ്ഞപ്പോൾ നന്ദിത പറയുന്നുണ്ട്, ബാലേട്ടൻ അങ്ങനെ വിശ്വാസമുള്ള ആളൊന്നുമല്ല, ഞാനത് വിശ്വസിക്കില്ല എന്ന് പറയും. അതെ എന്ന് അച്ഛമ്മയും പറയും. ആ നിങ്ങൾ വിശ്വസിക്കേണ്ട, ഞാനെന്തായാലും ഇന്ന് രാത്രി ഉറങ്ങാണ്ട് കാവലിരിക്കും, അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യും നമ്മളെ പറമ്പിൽ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ അനന്തം പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ചെയ്യാൻ വഴിയില്ല, അതിനുള്ള ധൈര്യമൊന്നും അവർക്കില്ല എന്ന് പറയും. അതെ എന്ന് പറയും. ഇല്ല വലിച്ച, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടത് അമ്മായിച്ചനും മരുമോളും കൂടെ എന്തോ ചെയ്യണത്, ഇന്ന് രാത്രി ആ ലോകിന് ഉറക്കമില്ല എന്ന് തന്നെ പറയുന്നത്. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലമാണ്. മീനാക്ഷി വിഷമിച്ചിരിക്കുന്നുണ്ട്. മീനാക്ഷി വല്ലാത്ത വിഷമത്തിലിരിക്കുന്ന സമയത്ത് മിത്ര വരാ, ചേച്ചി ചേച്ചി നേരത്തെ വന്നോന്ന് ചോദിക്കും. ആ വന്നു മോളെ എന്ന് പറയും. ചേച്ചി എന്തിങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് പറയും. അതേ ആ പേപ്പറില്ലേ, അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി, നാളെയോ മറ്റന്നാളോ സസ്പെൻഷനാണ് എന്ന് പറഞ്ഞപ്പോൾ അയ്യോ സസ്പെൻഷൻ മാത്രമല്ല പേപ്പറിൽ വരും, എന്നെപ്പറ്റി ട്രോളിറക്കും, വാർത്തകളുണ്ടാവും, പല പല കാര്യങ്ങളുണ്ടാവും, അപമാനം സഹിക്കേണ്ടി വരും. ഒരു കാര്യം ചെയ്യാം, ഞാൻ 2 ദിവസം ഇവിടെ നിന്ന് എവിടെയെങ്കിലും മാറി നിൽക്കാം, അപ്പോൾ പിന്നെ വേറെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. ചേച്ചി മാറിയിട്ട് എവിടേക്ക് പോകാൻ, ചേച്ചി സമാധാനപ്പെട്, എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരും. ചേച്ചിക്ക് ഓഫീസിൽ ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന് ചോദിക്കും. ഓഫീസിൽ നമ്മൾക്ക് ശത്രുക്കളുണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റില്ലല്ലോ മോളെ എന്ന് പറയും. ഓഫീസിലായാലും പുറത്തായാലും നമ്മൾക്ക് എന്ത് ശത്രുക്കൾ, നമ്മളോട് ആർക്ക് ദേഷ്യം തോന്നണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ, ഒന്നില്ലെങ്കിൽ ആ പേപ്പർ ചേച്ചിയുടെ നിന്ന് നഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ അത് ആരെങ്കിലും എടുത്ത് മാറ്റിയിട്ടുണ്ട്, അത് ഉറപ്പാണെന്ന് പറയും. അത് തന്നെയാണ് മീനാക്ഷി പറയുന്നത്. അത്രയ്ക്കും വിലപ്പെട്ടൊരു പേപ്പർ സൂക്ഷിക്കാൻ പറ്റാത്ത ഞാനൊരു ഉദ്യോഗസ്ഥയാണോന്ന് വരെയും ആൾക്കാർ ചോദിക്കും. എന്തായാലും ആ പേപ്പർ മനഃപൂർവ്വം ആരെങ്കിലും മാറ്റിയതായിരിക്കുള്ളൂ, അല്ലാണ്ട് പിന്നെ അത് എവിടേക്ക് പോകാനാണ് മോളെ, ഈ വീട്ടിലുണ്ടായിരുന്ന സാധനമല്ലേ എന്ന് പറയുമ്പോൾ വീണ്ടും ഇത്രയ്ക്ക് വല്ലാത്തൊരു സംശയമൊക്കെ തോന്നുന്നു. ശരിയാണ്, ഈ വീട്ടിലുണ്ടായിരുന്ന സാധനം പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ അത് മീനാക്ഷി ചേച്ചീൻ്റെ ജോലി കളയാനുള്ള തയ്യാറെടുപ്പ് തന്നെ ആരോ ചെയ്തിട്ടുള്ളതാണെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ മിത്ര. പിന്നീട് അമ്മയ്ക്ക് ഫോൺ ചെയ്യുന്ന ദേവി, അമ്മേ ആ പേപ്പറില്ലേ മീനാക്ഷിയുടെ ജോലി നഷ്ടപ്പെടാൻ പോകുന്ന പേപ്പർ അത് കിട്ടിയെന്ന് പറയും. ഓ എൻ്റെ ദൈവമേ, കിട്ടിയല്ല, ഞാനും കുറേ വഴിപാടൊക്കെ നേർന്നിട്ടുണ്ട്, കാരണം നിനക്കതൊരു ദോഷം ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല പെണ്ണെ, പിന്നെ നീ എന്തൊക്കെ പറയണേന്ന് ചോദിക്കും. അത് കൃഷ്ണമംഗലത്തെ പറമ്പിലാണ് അമ്മേ തേവമംഗലത്തിന്റെ ആ ജന്മ ശത്രുക്കളുടെ എന്ന് പറയും. നീ എന്താ പെണ്ണെ പറയണതെന്ന് വെച്ചപ്പോൾ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ദേവി പറയും. പക്ഷെ അതെടുക്കാൻ ഞാനും ബാലച്ചനൊരു ശ്രമം നടത്തി. അപ്പോൾ അലോക് കണ്ട് ഞങ്ങളെ എടുത്ത് വന്ന് വഴക്കൊക്കെ ഉണ്ടാക്കി. അവന്റെ കാലിന്റെ ചോട്ടിൽ തന്നെ ആ പേപ്പറുണ്ട്, പക്ഷെ അവനത് കണ്ടിട്ടില്ല. പക്ഷെ അവനത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആ നിമിഷം തന്നെ അത് കത്തിച്ചും കളയും അമ്മ, അത് ഉറപ്പാണെന്ന് പറയും. എനിക്ക് ആലോചിച്ചിട്ടൊരു സമാധാനമില്ല. അവനത് കണ്ട് കത്തിച്ച് കളഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, അല്ലെങ്കിൽ ചുറ്റുകൂട്ടിയ പോലെ അത് അവിടെ കിടക്കുമെന്ന് പറയും. അതെടുക്കാൻ എന്തെങ്കിലും ഒരു വഴി അമ്മ എനിക്ക് പറഞ്ഞു തായോ എന്ന് പറയും. ഓ അത് ശരി എന്ന് പറയും. അതിനൊക്കെ ഒരു വഴിയുണ്ടടി പെണ്ണേ എന്ന് പറഞ്ഞിട്ട് എന്തോ നമ്മുടെ ദേവിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ മനസ്സിലാവുന്നില്ല, നമ്മൾക്കാർക്കും കേൾക്കുന്നില്ലാത്ത രീതിയിൽ അമ്മ മോൾക്ക് ഇങ്ങനെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അമ്മ ഇത് നടക്കുമോ എന്ന് ചോദിക്കും. ആ നടക്കും മോളെ, ആകെ മുങ്ങിയാക്കുളിരില്ല എന്നല്ലേ പറഞ്ഞത്, എന്തായാലും നിന്റെ ജീവിതം കൂടെ സേഫാക്കാൻ നീ അത് ചെയ്യുമെന്ന് പറയും. അങ്ങനെ എന്തോ ഒരു സൂത്രം നമ്മുടെ ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ദേവിയുടെ അമ്മ. അതുപോലെ തന്നെ നടക്കട്ടെ ഈശ്വര, അത് ഭംഗിയായി ആ പേപ്പർ കിട്ടണേ എന്ന തടസ്സങ്ങളൊന്നും ഇല്ലാണ്ടെന്നൊക്കെ പറയണേ. അതേസമയം തന്നെ ദേവി അത് രണ്ടും കൽപ്പിച്ച് അതെടുക്കാൻ തയ്യാറെടുപ്പായിട്ട് അമ്മ പറഞ്ഞു കൊടുത്ത സൂത്രം ഉപയോഗിക്കാൻ വേണ്ടി ഇങ്ങനെ തയ്യാറായി നിൽക്കുന്ന ദേവിയാണ് കാണിക്കുന്നത്.